രണ്ട് ഫിംഗർ പ്രിൻറ്റും അതുപോലെ തന്നെ ഫുട് പ്രിൻറ്റും ഇതൊക്കെ കിട്ടി എന്നുള്ളതാണ്. അത് നോക്കി പിന്നെ മാച്ച് ചെയ്തപ്പോൾ അവിടെയുള്ള ഒരു ഇലക്ട്രീഷ്യൻ്റെയും അതുപോലെ ഒരു സെക്യൂരിറ്റിക്കാരൻ്റെയുമാണ്. യുവതിയുടെ കാമുകനുമായിട്ട് ഈ സഞ്ജിത്ത് നല്ല രീതിയിൽ സംസാരിക്കുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അവിക്ക് എന്ന് പറയുന്നവൻ ഈ സെക്യൂരിറ്റിയായ സഞ്ജിത്തിനോട് വളരെ സ്നേഹമായിരുന്നു. അപ്പോൾ ഈ യുവതി ഇവർ രണ്ടുപേരും അങ്ങനെ ഇങ്ങനെ പോകുമ്പോഴേ കല്യാണം കഴിഞ്ഞവരൊന്നുമല്ല, ലിവിങ് ടുഗദറിലാണ് എന്നൊക്കെ ഈ സഞ്ജിത്തിനറിയാം. അത് സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2012 ഓഗസ്റ്റ് 8-ാം തീയതി മുംബൈയെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവവുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. പല്ലവി എന്ന് പറയുന്ന 25 വയസ്സുകാരി നിയമ പഠനത്തിന് ശേഷം അവിടെ തന്നെയുള്ള ഒരു വലിയ കമ്പനിയിൽ ലീഗൽ അഡ്വൈസറായിട്ട് ജോലി ചെയ്യുകയാണ്. അതുമാത്രവുമല്ല IAS ദമ്പതികളുടെ മകൾ കൂടിയാണ് പല്ലവി എന്ന് പറയുന്ന 25 വയസ്സുകാരി. അങ്ങനെ ഒരു ദിവസം അമ്മയെയും അച്ഛനെയും വിളിച്ചു പറയുകയാണ്. അവർ രണ്ടുപേരും ഡൽഹിയിലാണ്. ഡൽഹിയിലേക്ക് വിളിച്ചു പറയുകയാണ്, എനിക്കൊരാളെ ഇഷ്ടമാണ്, അവിക്ക് എന്നാണ് പേര്, ഞങ്ങളുടെ വിവാഹം നടത്തി തരണം, അദ്ദേഹം ഒരു സാധാരണക്കാരനാണ്, സാധാരണ കമ്പനിയിൽ ഒരു എക്സിക്യൂട്ടീവാണ് എന്നൊക്കെയാണ് അച്ഛനമ്മമാരോട് പറഞ്ഞത്. അച്ഛനമ്മമാർ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകൾക്ക് വേണ്ടിയിട്ട് ഒരു IAS-കാരനെയോ ഇല്ലെങ്കിൽ ഒരു IPS-കാരനെയോ ഇങ്ങനെയൊക്കെയാണ് അവർ നോക്കുന്നത്. അപ്പോൾ മകളുടെ താല്പര്യം ഇങ്ങനെയാണ്, ഒരു വർഷമായിട്ട് ഇവർ ലിവിങ് ടുഗദറിലാണ് എന്നൊക്കെ അറിഞ്ഞപ്പോഴേ ശരിക്കും ആ മാതാപിതാക്കൾക്ക് കുറച്ച് വിഷമമൊക്കെ ഉണ്ടായി. പക്ഷെ അവർ പറഞ്ഞു, ശരി മോളെ, ഒരു കാര്യം ചെയ്യാം, അടുത്ത പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് അവൻ്റെ വീട്ടിൽ പോകാം, അവൻ്റെ വീട്ടിൽ പോയിട്ട് പിന്നെ നമുക്ക് കല്യാണം നടത്താൻ പറയാം എന്നൊക്കെയാണ് ഈ മാതാപിതാക്കൾ പല്ലവിയോട് പറഞ്ഞത്. പല്ലവിക്ക് ഏതായാലും സന്തോഷമായി. അങ്ങനെ ഈ സന്തോഷം വൈകുന്നേരം വന്ന അവിക്കിനെ കൂടി അറിയിച്ചു. അവിക്ക് പറഞ്ഞു, ഞാൻ ഭയന്നിരിക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പല്ലവിയുടെ ബന്ധുക്കളിൽ പലരും ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായിട്ട് വലിയ വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നുണ്ട്, IAS IPS എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സാധാരണ ഒരു കമ്പനിയിൽ എക്സിക്യൂട്ടീവാണ് ഇയാളാണെങ്കിൽ രാവിലെ 8 മണിക്ക് പോയി കഴിഞ്ഞാൽ 10 മണിക്കാണ് തിരിച്ചു വരിക. ഓവർ ടൈമൊക്കെ ചെയ്തിട്ടാണ് ഇയാൾ ജീവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ഒരുത്തന് നല്ല ഭയമുണ്ടാവും. ഒരു IAS ദമ്പതികളുടെ മകളെയല്ലേ പ്രേമിക്കുന്നത്. അതുമാത്രവുമല്ല, ഒരു കൊല്ലായിട്ട് രണ്ടുപേരും സുഖിച്ച് താമസിക്കലാണ് ഹിമാലയൻ അപ്പാർട്ട്മെൻറ്റിൽ 16-ാമത്തെ നിലയിൽ മുംബൈയിലെ പിന്നെ ശതകോടീശ്വരന്മാർ താമസിക്കുന്ന ഒരു സ്ഥലമാണത്. അതായത് നല്ല രീതിയിൽ പിന്നെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ എല്ലാ VIP-കളും താമസിക്കുന്നത് ഈ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ്. അവിടെ 16-ാമത്തെ നിലയിലാണ് ഈ ഒരു വർഷമായിട്ട് ഇവർ രണ്ടുപേരും താമസിക്കുന്നത്. അങ്ങനെ 2012 ഓഗസ്റ്റ് 7-ാം തീയതി വൈകുന്നേരം ഈ പല്ലവിക്കൊരു കോള് വരികയാണ്. വിളിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിക്കാണ്, ഞാനിന്ന് വരില്ല, എനിക്ക് രാത്രി പണിയുണ്ട്, നാളെ രാവിലെ ഒരു 5 മണി 6 മണിയോട് കൂടിയിട്ട് ഞാൻ തിരിച്ചെത്തുള്ളൂ എന്നാണ് അവിക്ക് പറഞ്ഞത്. നീ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിക്ക് പിറ്റേന്ന് രാവിലെ അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻവശത്തെ ഡോറ് തുറന്നു കിടക്കുന്നു. അതുമാത്രവുമല്ല സെൻട്രൽ ഹാളിലൊക്കെ രക്തം തളം കെട്ടി കിടക്കുകയാണ്. ബെഡ്റൂമിൽ പോയപ്പോഴും ഞെട്ടിക്കുന്നൊരു കാഴ്ച, കാരണം രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ഭാര്യ.
ഭാര്യയല്ല കാമുകി, അതായത് പല്ലവി കിടക്കുന്നു. അപ്പോൾ തന്നെ നേരെ അവിടുന്ന് അലറിക്കരഞ്ഞുകൊണ്ട് അയൽവക്കത്തുള്ള അവിടെ ഇവിടെയുള്ള ഫ്ലാറ്റുകളിലൊക്കെ പോയി മുട്ടി വിളിച്ചു. പക്ഷെ ആരും ഉണർന്നു നോക്കിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ മുട്ടിയാലൊന്നും അവിടെ ആരും തുറക്കില്ല. അതെല്ലാം VIPs അല്ലേ, അല്ല നമ്മളെ നാട് പോലെയൊന്നും അല്ലല്ലോ. ആരും തുറന്നില്ല. നേരെ സെക്യൂരിറ്റീനെ വിവരം അറിയിച്ചു. സെക്യൂരിറ്റി അപ്പോൾ തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസും ഡോഗ് സ്ക്വാഡും ഇതൊക്കെ എത്തുമ്പോഴാണ് അയൽവാസികളെല്ലാം വിവരം അറിയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും സെക്യൂരിറ്റിയുള്ള ഒരു ഫ്ലാറ്റിൽ ഒരു യുവതി കൊല്ലപ്പെട്ട് കിടക്കുന്നു. അതുമാത്രവുമല്ല, എല്ലാം VIPs താമസിക്കുന്ന സ്ഥലമാണ്. ഈ ഫ്ലാറ്റിൻ്റെ ഉടമകൾ തന്നെ രാഷ്ട്രീയത്തിലൊക്കെ നല്ല പിടിപാടുള്ളതാണ്. അതുമാത്രമല്ല IASകാരുടെ മകളും കൂടിയാണ്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിസ്ട്രി ലെവലിൽ തന്നെ അന്വേഷണത്തിന് ഉത്തരവിട്ടു. അങ്ങനെ കമ്മീഷണറുടെ നേതൃത്വത്തിൽ നേരിട്ടാണ് അന്വേഷണം ആരംഭിച്ചത്. അവിടെ നിന്നും 2 ഫിംഗർ പ്രിൻറ്റും അതുപോലെ തന്നെ ഫുട് പ്രിൻറ്റും ഇതൊക്കെ കിട്ടി എന്നുള്ളതാണ്. അത് നോക്കി പിന്നെ മാച്ച് ചെയ്തപ്പോൾ അവിടെയുള്ള ഒരു ഇലക്ട്രീഷ്യൻ്റെയും അതുപോലെ ഒരു സെക്യൂരിറ്റിക്കാരൻ്റെയുമാണ്. അങ്ങനെ ഈ രണ്ടുപേരെയും പോലീസ് ചോദ്യം ചെയ്തു. പിന്നെ പോലീസിൻ്റെ അന്വേഷണത്തിൽ ഈ സെക്യൂരിറ്റിയും അതുപോലെ തന്നെ ഇലക്ട്രീഷ്യനും ആ ഒരു ഫ്ലാറ്റിൽ പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുകയും പോലീസ് ഇവരെ ചോദ്യം ചെയ്യലിന് വിധേയരാക്കുകയും ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു, 8 മണിയോട് കൂടിയിട്ടാണ് ഈ പല്ലവി വിളിക്കുന്നത്, കരണ്ട് പോയി എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്, അതുകൊണ്ടാണ് ഞാൻ ഇലക്ട്രീഷ്യനെ കൂട്ടി അങ്ങോട്ട് പോയത് എന്നാണ് സെക്യൂരിറ്റി പറഞ്ഞത്. അപ്പോൾ ഇലക്ട്രീഷ്യൻ പറഞ്ഞു, സാർ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് അത് ശരിയാക്കി വരികയും പിന്നീട് അരമണിക്കൂറിന് ശേഷം വീണ്ടും എന്നെ നേരിട്ട് വിളിച്ചു. എന്നെ നേരിട്ട് വിളിച്ചിട്ട് പറഞ്ഞു വീണ്ടും അതുപോലെ തന്നെ പോയിരിക്കുകയാണ് എന്ന് പറയുകയും അങ്ങനെ ഞാൻ പോയിട്ട് വീണ്ടും ആ ഒരു പവർ ശരിയാക്കി കൊടുത്ത് തിരിച്ചു വരികയും ചെയ്തു എന്നാണ് ഇലക്ട്രീഷ്യൻ പറയുന്നത്. ഏതായാലും പോലീസുകാർ അവിടെയൊക്കെ പരിശോധിച്ചു, അതുപോലെ തന്നെ പവർ റൂമിൽ കയറി പരിശോധിച്ചു, എന്തെങ്കിലും ആരെങ്കിലും മനഃപൂർവ്വം ഓഫാക്കിയതാണോ എന്നുള്ള പരിശോധനയിൽ അവർക്ക് മനസ്സിലായി ഇതാരോ മനഃപൂർവ്വം ഓഫാക്കിയിരിക്കുകയാണ്. അതായത് ആ ഒരു ഫ്ലാറ്റിലേക്കുള്ള വൈദ്യുതി മാത്രമാണ് ഓഫാക്കിയിരിക്കുന്നത് എന്ന് അവിടെയുള്ള ഫിംഗർ പ്രിൻ്റ് എന്ന് മനസ്സിലാകുന്നു. അത് ഓഫാക്കിയത് ഈ സഞ്ജിത്ത് എന്ന് പറയുന്ന ആദ്യം കൂടെ പോയ ഇലക്ട്രീഷ്യൻ്റെ കൂടെ പോയ സെക്യൂരിറ്റിയാണെന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ പോലീസുകാർ സഞ്ജിത്തിനെ അന്വേഷിച്ച് നോക്കുമ്പോഴേക്കും സഞ്ജിത്ത് മുങ്ങിയിരുന്നു. സഞ്ജിത്തിൻ്റെ വീട്ടിൽ പോയി അന്വേഷിച്ചു, അവിടെയും സഞ്ജിത്ത് എത്തിയിട്ടില്ല. ഏതായാലും മുംബൈയിൽ നിന്ന് തന്നെ 2 ദിവസത്തിനുള്ളിൽ സഞ്ജിത്തിനെ പോലീസുകാർ പൊക്കി ചോദ്യം ചെയ്തപ്പോഴാണ് സഞ്ജിത്ത് പറയുന്നത്, അതായത് ഈ ഒരു പിന്നെ പയ്യനുമായിട്ട്, അതായത് ഈ പിന്നെ യുവതിയുടെ കാമുകനുമായിട്ട് ഈ സഞ്ജിത്ത് നല്ല രീതിയിൽ സംസാരിക്കുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അവിക്ക് എന്ന് പറയുന്നവൻ ഈ സെക്യൂരിറ്റിയായ സഞ്ജിത്തിനോട് വളരെ സ്നേഹമായിരുന്നു. അപ്പോൾ ഈ യുവതി ഇവർ രണ്ടുപേരും അങ്ങനെ ഇങ്ങനെ പോകുമ്പോഴേ കല്യാണം കഴിഞ്ഞവരൊന്നുമല്ല, ലിവിങ് ടുഗദറിലാണ് എന്നൊക്കെ ഈ സഞ്ജിത്തിനറിയാം. അതുകൊണ്ട് തന്നെ ഇവളെ നല്ല രീതിയിലൊന്ന് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു സഞ്ജിത്ത്. പക്ഷേ ആലോചിച്ച് നോക്കണം, ഈ ഇവൻ്റെ ജോലി വരെ പോകുന്നൊരു സംഭവമാണ്, എന്നിട്ടും ഇവൻ ട്രൈ ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ 2012 ആഗസ്റ്റ് 7-ാം തീയതി വൈകുന്നേരം ഇവനായിരുന്നു ഡ്യൂട്ടിയിൽ, ഈ സഞ്ജിത്തായിരുന്നു. അപ്പോഴാണ് ഈ പിന്നെ അവിക്കിൻ്റെ ഫോൺ വരുന്നത്. ഇവൻ്റെ മുന്നിൽ വെച്ചാണ് ഈ സ്ത്രീ സംസാരിക്കുന്നത്.
അപ്പോൾ ഇന്ന് വരില്ലെങ്കിൽ ഓക്കെ, നാളെ രാവിലെ വരുള്ളൂ എന്നൊക്കെ പറയുന്നത് ഇവൻ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവന് മനസ്സിലായി ഇന്ന് രാത്രി ആ ഫ്ലാറ്റിൽ ആരും ഉണ്ടാവില്ല എന്ന്. അങ്ങനെ ആ ഫ്ലാറ്റിലേക്കുള്ള വൈദ്യുതി ബന്ധം ഇവനാണ് ഇവിടുന്ന് പിന്നെ ബ്രേക്കർ ഓഫ് ചെയ്യുന്നത്. അതിനുശേഷം ഇലക്ട്രീഷ്യനെ വിളിച്ച് അവിടെ പോയി ചെക്ക് ചെയ്യുന്നു. ആ ഇലക്ട്രീഷ്യൻ വന്ന് താഴെ നിന്നും ശരിയാക്കുന്നു. പിന്നെ വീണ്ടും അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും അതുപോലെ ചെയ്തു. പക്ഷേ വീണ്ടും വിളി വരും എന്നാണ് ഈ സെക്യൂരിറ്റി വിചാരിച്ചത്. പക്ഷേ വീണ്ടും വിളി വന്നില്ല. അങ്ങനെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുന്നേ പോയിട്ട് ഇലക്ട്രീഷ്യൻ വീണ്ടും ശരിയാക്കി കൊടുക്കുന്നു. പിന്നീട് ഇയാൾ നേരെ ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. ഫ്ലാറ്റിലേക്ക് പോയിട്ട് അവിടെ വാതിലിന് മുട്ടുന്നു. മുട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഈ പിന്നെ യുവതി വാതിൽ തുറക്കുന്നു. അങ്ങനെ അതിക്രമിച്ച് അതിൻ്റെ ഉള്ളിൽ കയറുകയാണ്. അപ്പോഴൊക്കെ ബഹളം വെക്കുന്നുണ്ട്, പക്ഷേ ബഹളം ആരും കേട്ടിട്ടില്ല. അവിടെ അങ്ങനെയാണല്ലോ, അവിടെ ആരും പുറത്തിറങ്ങി നോക്കത്തൊന്നുമില്ലല്ലോ. ഏതായാലും അവിടെ കയറി ഇവരെ കഴുത്തിന് കുത്തുകയാണ് ആദ്യം ചെയ്തത്. ഇവിടെ കീഴ്പ്പെടുത്തിയതിന് ശേഷം മാനഭംഗത്തിന് ശ്രമിക്കുകയായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഇദ്ദേഹത്തിന് ഭയം തുടങ്ങി. അതായത് താൻ ചെയ്തതൊരു വലിയ ഒരു പാതകമാണ്, ഇനി എനിക്ക് ജയിൽ ശിക്ഷ ഇല്ലേ വധശിക്ഷ ഇതൊക്കെ കിട്ടുമല്ലോ എന്നുള്ള ഒരു ഓർമ്മ വന്നപ്പോഴേ ഇദ്ദേഹം മാനഭംഗം ചെയ്തില്ല. അപ്പോൾ തന്നെ ഇദ്ദേഹം അവിടെ നിന്നും പുറത്തിറങ്ങി ഓടുകയായിരുന്നു. പിന്നീടാണ് ഇവർ മരിച്ചു എന്നറിയുന്നത് പുലർച്ചയ്ക്കാണ്. കാരണം ഇദ്ദേഹം മരിച്ചു എന്ന് കരുതിയിട്ടില്ല, പക്ഷേ ആഴത്തിലുള്ള കുത്ത് കഴുത്തിനേറ്റ് അപ്പോൾ തന്നെ മരിക്കുകയായിരുന്നു. ഇങ്ങനെ ഈ 2016 ഈ കേസിൽ ഈ സഞ്ജിത്തിന് ജീവപര്യന്തം ശിക്ഷ നൽകുകയാണ്. ഒരു വർഷത്തിന് ശേഷം സഞ്ജിത്ത് പരോളിലിറങ്ങിയിട്ട് അവിടെ നിന്നും മുങ്ങുകയും ചെയ്തു. മുങ്ങിക്കഴിഞ്ഞതിന് ശേഷം പോലീസ് രണ്ടാമത് പിടിച്ചത് കാശ്മീരിൽ വെച്ചാണ്. കാരണം കാശ്മീരിൽ ഒളിച്ച് താമസിക്കുകയായിരുന്നു. അവിടെ വെച്ച് പിടിക്കുകയും പിടിച്ചു കൊണ്ടുവന്ന് വീണ്ടും ജയിലിലടച്ച് പരോളില്ലാത്ത ശിക്ഷയായി മാറ്റുകയും ചെയ്യുകയാണ്. അപ്പോൾ അതിനുശേഷം ഈ അവിക്കിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിക്ക് കുറേ കാലം പിന്നെ അവിടെ മുംബൈ തെരുവോരങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മാനസിക നിലയാകെ തെറ്റിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ പങ്കാളിയെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നും പലപ്പോഴും ആ തെരുവിലൂടെ ഈ കരഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു എന്നാണ് ആൾക്കാരൊക്കെ പറഞ്ഞത്. ഏതായാലും അദ്ദേഹവും 2020 മരിച്ചു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.